ഞങ്ങൾ വന്നൊരു മോശം ദിവസമായിരുന്നു. അതുകൊണ്ട് കടലിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ കുറേ ഫോട്ടോ എടുക്കാൻ പറ്റി. വേലിയിറക്കാണ്, കടലിനെ കാണണമെങ്കിൽ അങ്ങ് അറ്റത്ത് പോകണം. പിന്നെ അവിടെ പോയി നിൽക്കാൻ അധികം എന്താ പറയുക ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് കുറച്ച് നേരം പിള്ളേർ അധികം കളിച്ച് വീട്ടിൽ പോകാൻ പോവാം. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഇത്രയും ദൂരം വെള്ളം ഇറങ്ങി കിടക്കുവാണ്. അപ്പം പിള്ളേർക്ക് കളിക്കാനാണെങ്കിൽ ചെറിയ ചെറിയ പോണ്ടുകൾ പോലെ വെള്ളം രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അപ്പം പിള്ളേർക്ക് ഇവിടെ വന്ന് കളിക്കാനായിട്ടാണെങ്കിലും എളുപ്പമുണ്ട്. അവരുടെ മെയിൻ വെള്ളത്തിലേക്ക് ഇറക്കി വിടണ്ട, അപ്പം നല്ല എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ ഈ നിൽക്കുന്നത് ലണ്ടനിൽ നിന്ന് അധികം ദൂരത്തൊന്നും ഇല്ലാത്ത സ്ഥലം, നാൽപ്പത് മിനിറ്റുള്ളൂ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടെ എത്താനായിട്ട്. പിന്നെ west Wittering എന്നാണ് ഈ ബീച്ചിൻ്റെ പേര്. ഇന്ന് രാവിലെ ഫെലിക്സ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ലോലയ്ക്ക് ഭയങ്കര നിർബന്ധം ബീച്ചിൽ പോകണമെന്ന്. ഏഹ് അതും സാൻഡി ബീച്ചിൽ തന്നെ പോകണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയത് മറ്റേ ബ്രൈറ്റണിൽ ഉരുളൻകല്ലുള്ള ബീച്ചിലായിരുന്നു. അപ്പൊ പിള്ളേർക്ക് അധികം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അവർക്ക് വേണ്ടത് ഇങ്ങനെ ഓടിക്കളിക്കാനും മറ്റേ മണ്ണും കൊണ്ട് ഇതുണ്ടാക്കത്തില്ല, എന്നാ കാസിൽസ് ഉണ്ടാക്കണം, പിന്നെ കൊട്ട കമത്തി അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കണം. അതൊക്കെയാണ് അവരുടെ ഇഷ്ടങ്ങൾ. അയ്യോ അതും പോയോ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ബെസ്റ്റ് ബീച്ച് ഇതാണ്. പക്ഷെ ഇന്ന് ഇച്ചിരി തണുപ്പും കാറ്റും ഒക്കെ ആയതുകൊണ്ട് അവരത്രയും ഇന്ന് നല്ല ദിവസമായില്ല അമ്മേ, നമ്മൾ ചൂസ് ചെയ്ത ദിവസം മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് അവിടെ പോകുന്നുണ്ട് തണുത്ത് പറിച്ച്. എന്നാലും അകത്ത് കയറിയിട്ടില്ല. ഓരോ ഇതുപോലെ ഞാൻ പറയില്ലേ വെള്ളക്കെട്ടുകളില്ലേ, അവിടെ പോയി കിടക്കുക, സൺബാത്ത് എടുക്കുക. സൺബാത്ത് എന്ന് പറയുന്നത് സണ്ണൊന്നും വലിയ കാര്യമായിട്ടില്ല, എന്നാലും ഉള്ള ബാത്തൊക്കെ എടുത്തിട്ട് പിന്നെ ഓടി കളിക്കും, പിന്നെ ഒന്ന് ഡ്രൈ ആവും, പിന്നെ അങ്ങനെ കളിക്കും. ഇതാണ് അവർ ആഗ്രഹിക്കുന്നത്. പനി പിടിക്കാതിരുന്നാൽ മതി. ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നോട്ട്, അതായത് എസ്തേർ ചെറുപ്പമായപ്പോൾ തൊട്ട് വരും വന്നുകൊണ്ടിരുന്ന ഒരു ബീച്ചാണ്. എല്ലാ സമ്മറിലും ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് തവണ എന്തായാലും വന്നിട്ടുണ്ടാവും. അമ്മമാരെ കൊണ്ടും ഞങ്ങൾ തന്നെയാണെങ്കിലും പിള്ളേരെ കൊണ്ടൊക്കെ ആണെങ്കിലും ഇവിടെ വന്ന് കുറേ നേരം ഒന്ന് വെള്ളത്തിലൊക്കെ, പണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങിയായിരുന്നു. അന്ന് നല്ല കാലാവസ്ഥയായിരുന്നു, പെർഫെക്റ്റ് കാലാവസ്ഥ, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. നല്ല ചൂടൊക്കെ ആയിരുന്നു വെള്ളത്തിൽ. ഞങ്ങൾ പകുതി വരെ വെള്ളത്തിലൊക്കെ പോയത്. പക്ഷേ ഈ പ്രാവശ്യം ഈ തണുപ്പ് കാരണം അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു മടി. പിന്നെ എന്താ, ഗാർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ അവർ തമ്പടിച്ചേക്കുവാണ്, നന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് എങ്ങാനും വെള്ളം കയറി വന്നാലോ എന്നുള്ള ടെൻഷൻ കൊണ്ടായിരിക്കും. വേലിയിറക്കം വേലിയേറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഈ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് വെള്ളത്തിന്റെ അടി അങ്ങനെയൊന്നും വന്നിട്ടില്ല. അങ്ങനെയൊന്നും വന്ന് കേട്ട ചരിത്രമൊന്നും ഇല്ല. അങ്ങനെ പെട്ടെന്നൊന്നും കയറി വരത്തില്ല. അതിനും സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാം നോക്കിയിട്ടല്ലേ ഇവരെ അങ്ങനെ നമ്മൾ വെള്ളത്തിലിറക്കുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ വിളിച്ച് പറയും, നമ്മളോട് കയറി പോകാൻ പറയും. പിന്നെ എന്നാ, പിന്നെ നിങ്ങൾ കണ്ടോ ഈ ചെറിയ ചെറിയ ഹട്ടുകളുണ്ടല്ലേ, അതൊക്കെ വാടകയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമുക്ക് അവിടെ പോയി ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം, കടലിനെ നോക്കിക്കൊണ്ട് ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരു, അത് സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ജസ്റ്റ് കുറച്ച് മണിക്കൂറുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റും.